ീർത്തനം നൂറ്റി രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ എന്റെ പ്രാർത്ഥന കേൾക്കണമേ എന്റെ നിലവിളി തിരുസന്നിധിയിൽ വരുമാറാകട്ടെ കഷ്ട ദിവസത്തിൽ നിന്റെ മുഖം എനിക്ക് മറക്കരുത് നിന്റെ ചെവി എങ്കിലേക്ക് ചായ്ക്കണമേ ഞാൻ വിളിക്കുന്ന നാളിൽ വേഗത്തിൽ എനിക്ക് ഉത്തരമറിയണമേ എന്റെ നാളുകൾ പുക പോലെ കഴിഞ്ഞു പോകുന്നു എന്റെ അസ്ഥികൾ തീ കൊള്ളി പോലെ വെന്തിരിക്കുന്നു എന്റെ ഹൃദയം അരിഞ്ഞ പുല്ലുപോലെ ഉണങ്ങിയിരിക്കുന്നു ഞാൻ ഭക്ഷണം കഴിപ്പാൻ മറന്നു പോകുന്നു എന്റെ ഞരക്കത്തിന്റെ ഒറ്റ നിമിത്തം എന്റെ അസ്ഥികൾ മാംസത്തോട് പറ്റുന്നു ഞാൻ മരുഭൂമിലെ വേഴാമ്പൽ പോലെയാകുന്നു ആകുന്നു ശൂന്യ മൂങ്ങ പോലെ തന്നെ ഞാൻ ഉറക്കമലച്ചിരിക്കുന്നു വീടിനു മുകളിൽ തനിച്ചിരിക്കുന്ന കുരുകിൽ പോലെ എന്റെ ശത്രുക്കളുടെ വിടാതെ എന്നെ നിന്ദിക്കുന്നു എന്നോട് ചീർന്നവർ എന്റെ പേർ ചൊല്ലി സഭിക്കുന്നു ഞാൻ അപ്പം പോലെ ചാരം തിന്നുന്നു എന്റെ പാനീയത്തിൽ കണ്ണുനീർ കലക്കുന്നു നിന്റെ കോപവും ക്രോധവും ഏതുവായിട്ട് തന്നെ നീ എന്നെ എടുത്തെറിഞ്ഞു കളഞ്ഞുവല്ലോ എന്റെ ആവശ്യ ചാഞ്ഞു പോകുന്ന നിഴൽ പോലെയാകുന്നു ഞാൻ പുല്ല് പോലെ ഉണങ്ങി പോകുന്നു നീയോ യഹോവേ എന്നേക്കമുള്ളവൻ നിന്റെ നാമം തലമുറ തലമുറയായി നിലനിൽക്കുന്നു നീ എഴുന്നേറ്റ് സിയോനോട് കർണ കാണിക്കും അവളോട് കൃപ കാണിപ്പാൻ കാലം അതേ അതിന് സമയം വന്നിരിക്കുന്നു നിന്റെ ദാശന്മാർക്ക് അവളുടെ കല്ലുകളോട് താല്പര്യവും അവളുടെ പൂഴിയോട് അലിവും തോന്നുന്നു യഹോവ സിയോനെ പണിയേം തന്റെ മക ത്തിൽ പ്രത്യക്ഷനാകുകയും അവൻ അഗതികളുടെ പ്രാർത്ഥന കടാഷിക്കുകയും അവരുടെ പ്രാർത്ഥന നിരസിക്കാതിരിക്കുകയും ചെയ്തുകൊണ്ട് ജാതികൾ യാഹോടനാമത്തെയും ഭൂമിയിലെ സകല രാജക്കന്മാരും നിന്റെ മഹത്വത്തെയും ഭയപ്പെടും വരുവാനിരിക്കുന്ന തലമുറയ്ക്ക് വേണ്ടി ഇത് എഴുതി വയ്ക്കും സൃഷ്ടിക്കപ്പെടുവാനുള്ള ജനം ഏഹോയെ സ്തുതിക്കും യാഹോവയെ സേപ്പാൻ ജാതികളും രാജ്യങ്ങളും കൂടി വന്നപ്പോൾ സിയോനിൽ ഏഹോടനാമത്തെയും അവന്റെ സ്തുതിയെയും പ്രസ്താവിക്കേണ്ടതിന് ബന്ധന്മാരുടെ ഞരക്കം കേൾപ്പാനും മാനത്തെ നിയമിക്കപ്പെട്ടവര് ഇപ്പാനും യഹോ തന്റെ വിശദമായ ഉയരത്തിൽ നിന്ന് നോക്കി സ്വർഗ്ഗത്തിൽ നിന്ന് ഭൂമിയെ തീക്കൻ പാർത്തുവല്ലോ അവൻ വഴി വെച്ച് എന്റെ ബലം ക്ഷയിപ്പിച്ചു അവൻ എന്റെ നാടുകളെ ചുരുക്കിയിരിക്കുന്നു എന്റെ ദൈവമേ ആശന്റെ മദ്യത്തിൽ എന്നെ എടുത്തു കളയത് എന്ന് ഞാൻ പറഞ്ഞു നിന്റെ സംവത്സരങ്ങൾ തലമുറ തലമുറയായിരിക്കുന്നു പൂർവ്വകാലത്ത് ഈ ഭൂമിക്ക് അടിസ്ഥാനം ആകാശം നിന്റെ കൈകളുടെ പ്രവർത്തിയാകുന്നു അവ നശിക്കും നീയോ നിലനിൽക്കും അവയെല്ലാം വസ്ത്രം പോലെ പഴകിപ്പോകും ഉടുപ്പ് പോലെ നീ അവയെ മാറ്റും അവ മാറിപ്പോകുകയും ചെയ്യും നീയോ അനനാകുന്നു നിന്റെ സംവത്സരങ്ങൾ അവസാനിക്കേമില്ല നിന്റെ ദാശമാടെ മക്കൾ നിർഭയം വശിക്കും അവടെ സന്ധി നിന്റെ സന്നിധി നിലനിൽക്കും